ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട വാർത്തകളറിയാൻ Vishnu creation എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Kendra Sarkar Kerala സർക്കാരിന് 900 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. അടുത്ത് തന്നെ ജനങ്ങൾക്ക് അടുത്ത് തന്നെ ലക്ഷം കണക്കിന് ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ തുക എത്തിച്ചേരും എന്ന സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉള്ളവർക്ക് വേതനം ലഭിച്ചിരുന്നില്ല. അടുത്ത് തന്നെ വേതനം ലഭിക്കും. 6 കോടി രൂപയാണ് ഇതിനു വേണ്ടി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 80 കോടി രൂപ ഇന്നലെ കേന്ദ്രം Kerala ത്തിന് അനുവദിക്കുകയുണ്ടായി. ഈ തുക അനുവദിക്കാത്തതുകൊണ്ടാണ് കഴിഞ്ഞ 6 മാസമായിട്ട് തൊഴിലാളി വേതനം Kerala ത്തിന് ലഭിക്കാത്തത്. ഈ ആഴ്ച തന്നെ കുടിശ്ശിക തുക അനുവദിക്കുന്നതാണ്. സംസ്ഥാനത്തെ തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ആഴ്ചയോടെ സംസ്ഥാനത്തെ തൊഴിൽ കൂടുന്നതായിരിക്കും. കുടിശ്ശിക കാരണം തൊഴിലുകൾ കുറവായിരുന്നു. വേതനം അനുവദിച്ചുകൊണ്ട് തന്നെ ഈ തൊഴിലുകൾ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.